ഈ ഒരു ഇല മധുരമുള്ള ആ ഒരു ഇലയാണ്. പലർക്കും അറിയാം, മധുര തുളസി എന്ന് പറയുന്ന ആ ഒരു ഇലയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് പൊടിച്ചെടുത്താണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു ചായ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ വയനാട്ടിൽ.
വീണ്ടും അരിച്ചൊഴിക്കും.
നമ്മളത് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്ത് ഇതാ നമ്മളെ കട്ടൻ ചായയും അതുപോലെ തന്നെ പാൽ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇടാത്ത മധുരമുള്ള ചായ കുടിക്കാൻ പോവാണ്. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വയനാട് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തുള്ള കേട്ടോ. ഒരില എടുക്കുന്ന കണ്ടോ, ഒരില അല്ല, കുറേ ഇലകളായിട്ടത്. ഈ ഒരു ഇല മധുരമുള്ള ആ ഒരു ഇലയാണ്. പലർക്കും അറിയാം, മധുര തുളസി എന്ന് പറയുന്ന ആ ഒരു ഇലയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് പൊടിച്ചെടുത്താണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു ചായ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ വയനാട്ടിൽ. അപ്പോൾ അത് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നമസ്കാരമുണ്ട്, എന്താണ് വിശേഷം?
നമസ്കാരം. ആ, സുഖമാണ്. ആ,
സുഖമാണ്, സുഖമാണ്. നമ്മളാ ഒരു ടീക്കുള്ള പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ, നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിലിപ്പോൾ അവിടെ ഞാനൊരു ബോർഡ് കണ്ടു, ദാ ഇവിടെ ഒരു ബോർഡ് കണ്ടു, അതായത് പ്രമേഹ രോഗികൾക്ക് മധുരമുള്ള ചായ.
ആ, അതെ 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 അതെ.
സത്യത്തിൽ ഈ പ്രമേഹ രോഗികൾക്ക് മധുരം കഴിക്കാൻ പാടുമോ?
പാടില്ല, പഞ്ചസാര ഇട്ടിട്ട് പാടില്ല. പക്ഷെ ഇത് ഉപയോഗിക്കാം. ഇത് 130 രാഷ്ട്രങ്ങൾക്ക് ഇത് അംഗീകരിച്ചിട്ടുണ്ട്.
ആണ്. ഓ
അവിടുത്തെ ഗവൺമെൻറ് അംഗീകരിച്ച് പഞ്ചസാര ഉപേക്ഷിച്ചിട്ട് ഇത് ഉപയോഗിക്കണം എന്നാണ് അവർ പറയുന്നത്, അവിടുത്തെ ഗവൺമെൻറ് പറയുന്നത്.
അതെ. ആ
പിന്നെ നമ്മുടെ ഇന്ത്യയിൽ 2015 നവംബറിലാണ് ഇത് അംഗീകരിച്ചത്.
ആ നമ്മുടെ ഇന്ത്യയിൽ അംഗീകരിച്ചിട്ടുണ്ട്.
അംഗീകരിച്ചിട്ടുണ്ട്.
ആ, ഞാൻ ചോദിക്കുന്നത് ഒരു ഷുഗർ പേഷ്യൻറ്റിന് മധുരമുള്ള ചായ കുടിക്കാന്ന് പറഞ്ഞാൽ ഇത്ര സന്തോഷമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ വേറെ ഉണ്ടാവില്ല.
ഇന്ത്യയിൽ അംഗീകരിച്ച എല്ലാ ഫുഡ് ഇന്ത്യയിലും. അതെ, ഒന്നും ഉണ്ടാവില്ല.
കാരണം കുറേ കാലമായിട്ട് മധുരം ഇങ്ങനെ കഴിക്കണമെന്നുണ്ടാവും, പക്ഷേ മധുരം തൊട്ട പണി കിട്ടി.
അതെ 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 അതെ.
അപ്പം അങ്ങനെയുള്ള വ്യക്തികൾക്ക് മധുരമുള്ള ചായ ഇനി മുതൽ കുടിക്കാന്നാണോ പറഞ്ഞു വരുന്നത്?
കുടിക്കാം, ധൈര്യമായിട്ട് കുടിക്കാം. 100% ആൾക്കാരും പോസിറ്റീവ് മാത്രമേ പറഞ്ഞിട്ടു, ഒരാളും നെഗറ്റീവ് പറഞ്ഞു.
അതിനുള്ള ഇവിടുത്തുള്ള നമ്മുടെ ഒരു ഗവൺമെൻറ് ലൈസൻസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണോ ചെയ്യുന്നത്?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ലൈസൻസും ഉണ്ട്.
എല്ലാം എടുത്തിട്ടാണ്,
ഇത് ടെസ്റ്റ് റിപ്പോർട്ട് ചെയ്ത പേപ്പേഴ്സ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ നമ്മൾ ഇതിന് ഗവൺമെൻറ് അംഗീകരിച്ച എല്ലാ ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുമുണ്ട്.
ഇതിൻ്റെ ബാക്കിൽ എത്ര വർഷമായിട്ടുണ്ട് നിങ്ങൾ?
ഞാൻ 1.5 വർഷമായിട്ട് ഇതിൻ്റെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബാക്കിലാണ്. ആ ആ
1.5 വർഷമായിട്ട് പലവർക്കും ഇതുണ്ടാക്കി കൊടുത്ത് ടെസ്റ്റ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടി. ഇത് എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് പറയുന്നത്.
ഇപ്പം ഈ പറഞ്ഞു വരുന്നത് ഈ പ്രമേഹ രോഗികൾക്ക് ഓൾറെഡി ഡോക്ടേഴ്സും മരുന്നുകളും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടാവും.
എഴുതി കൊടുക്കുന്നു, ചായ കുടിക്കാം, സുഖമായിട്ട് കുടിക്കാം.
അതിങ്ങനെ കഴിച്ചോട്ടെ, ചായയും കുടിക്കുക. അല്ലാണ്ട് ഇത് കഴിച്ചിട്ട് നമ്മൾ ഷുഗർ മാറും അങ്ങനൊന്നല്ല പറയുന്നത്.
അങ്ങനെയല്ല, അത് അവർക്ക് ചായ കുടിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടാവും.
ആ ആ തീർച്ചയായിട്ടും ചായ കുടിക്കുക, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ധൈര്യമായിട്ട് അവർക്ക് കുടിക്കുകയും ചെയ്യാം. ഒരു കുഴപ്പമില്ല. അതേപോലെ പൊണ്ണത്തടി കുറക്കാൻ പറ്റും, മറവി രോഗം, കലോറി ഇല്ല, സീറോ കലോറിയാണ്.
ആ അല്ലേ? ശരിക്കും നമ്മൾ അതെ
അതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ സുഖമായിട്ട് ഉപയോഗിക്കാം. ഷുഗർ പേഷ്യൻ്റ് സുഖമായിട്ട് ഇത് ഉപയോഗിക്കാം.
അതെ അല്ലേ?
അത്
ശരിക്കും stevia tea എന്നൊക്കെ ശരിക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും. മറ്റ് രാഷ്ട്രങ്ങളിലൊക്കെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അത് കാണാം.
പ്രമേഹ രോഗികൾക്ക് മധുരമുള്ള ചായ എന്നൊക്കെ നമുക്കിതിൽ കാണാം.
ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജാണ് ഇത്.
ആ ഒരു പച്ച കളർ എന്ന് പറയുന്ന കളറാണ്.
അത് സ്റ്റീവിയുടെ കളറാണത്. അതെ അതെ.
ആ ആ ആ അപ്പോൾ ഇതിൽ സ്റ്റീവിയയിൽ പിന്നെ ടീ ആണോ കൂട്ടുന്നത്? അതായത് തേയിലയും കൂട്ടാണ്, അങ്ങനെയാണ് കഴിക്കുന്നത്.
തേയില സ്റ്റീവിയും ചേർക്കുന്നുണ്ട്. അതായത് രണ്ട് ഐറ്റംസ് ഉണ്ട്. പിന്നെ
ഇപ്പൊ ഇതിലത്തെ നമ്മൾ സാധാരണ നമ്മൾ ചായ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതിലത്തെ ആ ഒരു നമുക്ക് തേയില എത്രയാണോ എടുക്കുന്ന ആ ഒരു തേയില ഇട്ട് അതേമാതിരി ചായ ഉണ്ടാക്കുന്ന പറയുന്നത്.
ചായ ഉണ്ടാക്കി അതിൽ പഞ്ചസാര ഇടണ്ട. ഓക്കെ.
ഇതാണ് ശരിക്ക് ആ ഒരു Stevia എന്ന് പറയുന്ന ആ ഒരു ഉണങ്ങിയ ഇല.
അതെ, ഈ ഇല ഒന്ന്, അതെ അതെ, ഇതൊന്ന് കഴിച്ചു നോക്ക്.
അതായത്
ഒരില കഴിച്ചാൽ മതി, അത് മതി.
ഒരില കഴിച്ചാൽ മതി അല്ലേ?
ഒരു സംശയമില്ല, മധുരം തന്നെയാണ്.
അതെ, അതായത് ഷുഗറിനെക്കാട്ടിലും 30 ഇരട്ടി മധുരം കൂടുതൽ സാധനം ഇത്.
നമ്മൾ ശരിക്ക് നമ്മൾ ഈ ഇരട്ടി മധുരം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ കഴിക്കുമ്പോഴുള്ള രുചിയില്ലേ, അതാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ, അതിൻ്റെ ഒരു ടേസ്റ്റ്. അതെ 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 അതെ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഈ ഒരു ഇല ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്ന് നമ്മൾ കൃഷി ചെയ്യണാണോ?
ആ, ഇത് ഇവിടെ നാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്, പക്ഷെ കേരളത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്, പക്ഷേ അത് മധുരം കുറവായിരിക്കും നമ്മുടെ നാട്ടിൽ.
ആ ആ ആ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുമ്പോൾ ആ കൊണ്ടുവരുന്നത് ബീഹാറിലാണ് കൃഷി ചെയ്യണേ.
ഇത് ഞാൻ ബീഹാറിൽ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. ബീഹാറിൽ അവിടെ നമ്മൾ കൃഷി ചെയ്യുന്നത് അവിടെയാണ്.
ആ
അവിടെ കൃഷി ചെയ്തിട്ട് അവിടെ നമ്മൾ ഉണക്കിയിട്ട് ഇവിടെ കൊടുന്ന് ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ഇവിടെ പൊടിപ്പിച്ചിട്ട് ഇതേ പൊടിയാവും.
ആ ഇങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷം ഇതാ ഈ പിന്നെ തേയിലൊക്കെ മിക്സ് ചെയ്ത് ഈ ഒരു രൂപത്തിൽ ഇതങ്ങനെ ആക്കി മാറ്റുകയാണ്.
അതെ അതെ, തേയില മിക്സ് ചെയ്ത്.
ഇതിൽ പാക്കിങ്ങിൽ രണ്ട് കളർ കാണാണല്ലോ, രണ്ട് ഐറ്റംസ് ഉണ്ട്.
അതെ അതെ, രണ്ട് ഐറ്റംസ് ഉണ്ട്, രണ്ട് ഫ്ലവർ ഉണ്ട്.
ആ ആ ആ ആ ആ ആ അതായത് ഏലക്കോട് കൂടിയിട്ടാണ് ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളത്.
അത് ഒന്ന് ഇതാണ് ഏലക്ക മിക്സ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ മിക്സ് ചെയ്തിട്ടുള്ളത്. ആ, ഇതിൽ വെറും തേയില Stevia മിക്സ് ചെയ്തിരിക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ ആ ഓ അപ്പോൾ ഇത് രണ്ടും രണ്ട് ടേസ്റ്റാണോ?
അങ്ങനെ രണ്ട് ഫ്ലേവർ. ടേസ്റ്റ് ഇല്ല, ഇത് ഏലക്കയുടെ ടേസ്റ്റും കൂടി ഉണ്ടാവും ഇതിനകത്ത്, അത്ര ഉണ്ടാവും.
ആ ഉണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ ശരിക്ക് പാലിലൊഴിച്ചിട്ടാണോ നമ്മൾ പാൽ ചായ ആ രൂപത്തിലാണോ കഴിക്കുന്നത്, അതോ നമ്മൾ ചുടുവെള്ളത്തിലിട്ട് കട്ടൻ ചായ അതൊരു?
അല്ല, രണ്ടും ഉപയോഗിക്കാം, രണ്ടും ഉപയോഗിക്കാം.
ആ
പാലൊഴിച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും.
ആ അതെ അല്ലേ, പാൽ ചായ ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആവുന്നതാണോ?
കട്ടൻ ചായ ഉപയോഗിക്കാം. അതെ, ടേസ്റ്റ് ആവും.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലൊരു ചായ ഉണ്ടാക്കി കുടിക്കാൻ എത്രത്തോളം മധുരം ഉണ്ടെന്നൊക്കെ നോക്കി നോക്കാം. ഞാൻ ചോദിക്കുന്നത്, ഇത് ഇതിൻ്റെ ബാക്കിലൊരു പഠനം തന്നെ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു, എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കിലേക്ക് വരാൻ?
സ്റ്റീവിയെ കുറിച്ച് പഠിച്ചു ആദ്യം.
ആ
അപ്പോൾ സ്റ്റീവിയെ കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് തോന്നി ഇത് ജനങ്ങൾക്ക് ഇത് എങ്ങനെ എത്തിക്കണത്, ഇത് ആർക്കാണ് ഇത് ആവശ്യമുള്ളത് എന്നുള്ളത്.
ആ ആ ആ
അപ്പോൾ എനിക്ക് തോന്നി പ്രമേഹ രോഗികൾക്ക് ഇത് മധുരം കഴിക്കാനുള്ള നല്ലൊരു സാധനമാണ് ഇത്.
ആ ആ ആ
അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പഠനം നടത്തി. അങ്ങനെ ഞാൻ നോക്കി മാർക്കറ്റിൽ ഇത് എവിടെയും ഇറങ്ങിയിട്ടില്ല, കേരളത്തിൽ ആരും ഇറക്കിയിട്ടില്ല.
ആ ആ ആ
ബോംബെയിൽ അതുപോലെ കർണാടകയിലൊക്കെ ഇറക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്. ആ ആ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
മറ്റുള്ള രാഷ്ട്രങ്ങളെല്ലായിടത്തും ഉണ്ട്, ഇഷ്ടംപോലെ.
ഓ ഓൾറെഡി കുറേ മുന്നുണ്ട്.
അതെ അതെ.
ആ ആ ആ ആ ആ
stevia tea ആയിട്ട് ഇറ എന്നാണ് ഞങ്ങളുടെ കമ്പനിയുടെ പേര്, ഇറ Stevia. ഇറയുടെ അർത്ഥം തന്നെ യുഗം എന്നാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിന് എന്ത് വേണം, ജനങ്ങൾക്ക് എന്ത് വേണം, അത് കണ്ടിട്ടാണ് ഞാനിത് തുടങ്ങിയത്.
ആ ആ തുടങ്ങിയത് എന്നിട്ട്. ആ
അങ്ങനെ ഞാൻ ആദ്യം ടെസ്റ്റ് ചെയ്ത് പലവർക്കും ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ടെസ്റ്റ് ചെയ്ത് ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തു.
ഇതിൻ്റെ റേറ്റ് എത്രയാണ് ശരിക്ക്?
ഇതിന് റേറ്റ് സാധാ Stevia അടങ്ങിയിട്ടുള്ളത് 210 രൂപയാണ് ഇതിൻ്റെ റേറ്റ്, 210.
ആ ആ ഇത് 210. ഓ ഓ അതായത് നമ്മൾ സാധാ ആ ഒരു അതായത് നമ്മുടെ ഈ ഒരു ഏലക്ക ഒന്നും ഉപയോഗിക്കാത്തത്.
ആ, തേയില Stevia മാത്രം ഇട്ടിട്ടുള്ളത്, ഉപയോഗിക്കാത്തത്.
ഓക്കെ ഓക്കെ. ആ 210 ഓ 240, രണ്ട് റേറ്റ് ഉള്ളത്.
മറ്റത് ഇത് 245. അതെ അതെ അതെ
ഇതാണ് ഏലം ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആ ഒരു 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 Stevia എന്ന് പറയുന്നത് അല്ലേ, stevia tea എന്ന് പറയുന്നത്.
അതെ അതെ അതെ. ഇത് ഒരാൾക്കൊരു 80 ചായ 85 ചായ വരെ കുടിക്കാനുള്ള പൗഡർ ഇതിനകത്തുണ്ട്.
ഈ ഒരു പാക്ക് മേടിച്ചാൽ 85ഓളം ചായ കുടിക്കാം.
85 ചായ കുടിക്കും.
അപ്പോൾ നമ്മൾ ഇനി അടുത്തതൊരു ചായ അങ്ങോട്ട് ഉണ്ടാക്കി കുടിക്കാൻ പോവാണ് അല്ലേ?
അതെ അതെ അതെ.
ആദ്യം തന്നെ നമ്മൾ അതാ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. വെള്ളം അങ്ങനെ വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. ഒരു ചായക്ക് എത്ര ഇടണം?
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതെങ്ങനെ ഉപയോഗിക്കുക ക്രമം, അവിടെ ക്രമം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓ ആ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
അത് കൂടാതെ ഇതാ ഇത് പൊട്ടിച്ചെടുക്കണം, ഒരു സീലിംഗ് ഉണ്ട്.
ആ ആ ആ ആ പൊട്ടിക്കുന്നു.
ഇതാ ഇതാ നമ്മളിതാ ഒരു ചായക്കുള്ളത് ഇതാ നമ്മൾ ഏകദേശം ഇത്ര ഇത്ര പൊടി ഇട്ടാൽ മതി.
ഓക്കെ, ഇതിപ്പോൾ എത്ര ചായക്ക്? ഒരു ചായക്ക്. ആ ഒരു ചായക്ക് എത്ര വേണം എന്നുള്ളത് മാത്രമാണ് ഞാൻ. ആ ഓക്കെ.
കണ്ടോ,
ഓ, ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു അതിൻ്റെ ഒരു മണം ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ഇടാം.
അതെ അതെ, ഇട്ടോട്ടെ,
ഓ ഇട്ടു, മതി, അത്രേ വേണ്ടുള്ളൂ.
മതി. അതെ, ഓഫ് ചെയ്യാം.
ഓക്കെ. ആ ഇനിയിപ്പോൾ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
തിളച്ച ഉടനെ എടുത്ത് ഓഫ് ചെയ്യാം. ഇല്ല ഇല്ല ഇല്ല,
അതാണ്, ഒന്ന് അരിക്കുന്നത് നന്നായിരിക്കും.
നന്നായിരിക്കും, നന്നായി.
ഓ ഓ ഓ ഓ ഓ ഓ. അപ്പോൾ ഇനി ഇത് കുടിച്ചാൽ എന്താ പറയുക, നമ്മുടെ ആ ഒരു ചായ കുടിക്കുന്ന മാതിരി തന്നെ, അതായത് പഞ്ചസാര ഇട്ടതിനേക്കാൾ മധുരം ഉണ്ടാവും എന്നാണ് പറയുന്നത്.
അത് പാൽ ചായ.
അതുപോലെ തന്നെ പാൽ ചായക്ക് വേറെ ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ നോക്കി നോക്കാം, രണ്ട് നമുക്ക് കുടിച്ച് നോക്കാം.
അതെ, പാൽ ചായ ഇടുമ്പോൾ നമ്മൾ ഒരു സ്വല്പം കൂടുതലിടണം, അപ്പോൾ സ്വല്പം കൂടുതലിടണം.
ആ ആ ആ
അപ്പോൾ ഇത്ര പൊടിയാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അത് തിളച്ച് വന്നിട്ടുണ്ട്.
വീണ്ടും അരിച്ചൊഴിക്കാം.
നമ്മളത് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്ത് ഇതാ നമ്മളെ കട്ടൻ ചായയും അതുപോലെ തന്നെ പാൽ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാരയുടെ അകത്ത് മധുരമുള്ള ചായ കുടിക്കാൻ പോവാണ് അല്ലേ?
അതെ അതെ അതെ, കട്ടൻ ചായ, കട്ടൻ ചായ, ഇത് കട്ടൻ ചായ.
കുടിച്ച് നോക്കാൻ പോവാണ്. കട്ടൻ ചായ. ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് പാൽ ചായ.
അപ്പോൾ അത് കഴിച്ചു നോക്കാൻ പോവാണ്. മധുരം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധുരം ഇല്ലയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
എന്താണ്?
പക്ഷേ പഞ്ചസാരയുടെ ആ ഒരു മധുരമല്ല, പക്ഷേ അതിനേക്കാൾ എന്താ പറയുക, മധുരമല്ല മധുര എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതല്ല,
ഇറക്കിയിട്ട് ഒരു 3 സെക്കൻഡ് കഴിഞ്ഞെങ്കിലും മധുരം പോണില്ല ആയില്ലേ?
മധുരം നാവിൻ്റെ മുകളിൽ കുറച്ച് നേരം നിൽക്കും അത്, ഈ മധുരം.
അതെ, നല്ല മധുരം തന്നെയാണ്.
ആ അതെ അതെ അതെ,
അതായത് വീഡിയോക്ക് വേണ്ടി പറയാനൊന്നുമില്ല, ഒരു 1-2 പ്രാവശ്യം ഇങ്ങനെ നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നൊരു ഫീല്. എന്താ
അതെല്ലാവരും പറയുന്നുണ്ടത്. എല്ലാവരും ഇവിടെ ഉപയോഗിച്ചവരെല്ലാവരും അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്താ അറിയില്ല. പിന്നെ അതുമല്ല, നാവിൻ്റെ മുകളിൽ ആ മധുരം ഇങ്ങനെ പോകുന്നില്ല, അങ്ങനെ നിൽക്കുകയാണ്.
ഇനി ഇതാ അടുത്തത് പാൽ ചായ.
ഇത് പാൽച്ചായ എന്ന് കുടിച്ച് നോക്കാൻ പോവാണ്. അപ്പോൾ അത് നേരത്തെ നിങ്ങൾ പറഞ്ഞ ആ ഒരു കാര്യം കറക്റ്റാണ്.
ആ പാൽ ചായ ഒന്നും കൂടി നോക്കാം.
പാൽച്ചായയിലാവുമ്പോൾ ഒന്നും കൂടിയും ഒരു പ്രത്യേക ടേസ്റ്റ്.
അത്
എന്നാൽ ഇത് ടേസ്റ്റ് ഇല്ല എന്നല്ല, രണ്ടും രണ്ട് രൂപത്തിലാണ്.
ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു 6-7 മാസത്തോളം പല കമ്പനികളും നടന്നിട്ട് തേയില അന്വേഷിച്ച് നടന്നതാണ്.
ആ ആ
പലതും ടെസ്റ്റ് ചെയ്ത് കൊടുക്കി, പക്ഷേ എല്ലാ തേയിലയിലും ഇത് കറക്റ്റ് കിട്ടൂല, മിക്സ് ആവില്ല.
മിക്സ് ആവില്ല എന്നാണോ?
അപ്പോൾ അങ്ങനെ ലാസ്റ്റ് നല്ലൊരു ഫാക്ടറിയിൽ നിന്ന് അവർ നമുക്ക് എത്ര വേണമെങ്കിലും തരാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്.
ആ
കാരണം എനിക്കൊരു മാസം ചിലപ്പോൾ 25,000 50,000 കിലോ വേണ്ടി വരും.
ആ ആ ആ
അപ്പോൾ അവർ തരാൻ, അപ്പോൾ അവരായിട്ട് ടൈപ്പായിട്ട് അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ശരി.
അല്ലാതെ എല്ലാ തേയിലയിലും ഇത് മിക്സ് ആവില്ല.
എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് ആവശ്യക്കാർക്കൊക്കെ.
ആ പിന്നെ നമുക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, ഞങ്ങൾ 2-3 ജില്ല ആളായിട്ടുണ്ട്.
ആ ആ
ബാക്കിയുള്ള ജില്ലകൾക്ക് ഡിസ്ട്രിബ്യൂട്ടറെ വേണം.
ആ
അപ്പോൾ അതിൻ്റെ നമ്പറും കൂടി നമ്മൾ ഇതിൻ്റെ മുകളിലൊന്ന് കൊടുക്കണം.
അതെ അല്ലേ?
നമ്പർ ഞാൻ പറഞ്ഞുതരാം.
ആയിക്കോട്ടെ. എന്തായാലും നമുക്ക് ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം 1.5 വർഷമായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിലുള്ള പഠനം. പക്ഷേ ഇപ്പോൾ കൊടുത്തവരൊക്കെ വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് പറയുന്നു.
അതെ അതെ, വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, വാങ്ങിച്ചു.
അപ്പം സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.